ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി മിനിസ്ട്രി ഓഫ് റെയിൽവേ കീഴിലുള്ള Dedicated Freight Corridor Corporation of India Limited എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടോളം ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ അത് വന്നിരിക്കുന്നത് മിനിസ്ട്രി ഓഫ് റെയിൽവേക്ക് കീഴിൽ, റെയിൽവേ മന്ത്രാലയത്തിന് കീഴിൽ Dedicated Freight Corridor Corporation of India Limited എന്ന് പറഞ്ഞ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ടാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ജൂനിയർ മാനേജർ വിഭാഗത്തിലേക്ക് അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വരെ ശമ്പളമുണ്ട്. അതിലേക്ക് മൂന്ന് വേക്കൻസിയാണ് ടോട്ടൽ വന്നിരിക്കുന്നത്. ഫിനാൻസ് വിഭാഗത്തിലേക്ക് അതിലേക്ക് pass in final examination of C A or C M A from Institute of Chartered Accounts Accounts of India or Institute of Cost Accountants of India. ഇപ്പോൾ C A, C M A അതിലുണ്ടായിരിക്കുക. അത് രണ്ടാമത്തത് എക്സിക്യൂട്ടീവ് പോസ്റ്റാണ്. അതിലേക്ക് മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരെ ശമ്പളമുണ്ട്. എക്സിക്യൂട്ടീവ് സിവിൽ വിഭാഗത്തിലേക്ക് മുപ്പത്തി ആറ് vacancy. Three year diploma in civil engineering, civil engineering transportation, civil engineering construction technology, അതുപോലെ civil engineering public health, civil engineering water resources from a recognised university. അതാണ് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. പിന്നീട് ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് അറുപത്തി നാല് വേക്കൻസി ഉണ്ട്. അതിലേക്ക് ഡിപ്ലോമയാണ്. പിന്നെ സിഗ്നൽ ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലേക്ക് എഴുപത്തഞ്ച് വേക്കൻസി. അതിലേക്ക് ഇത്രയും ഡിപ്ലോമ, ഇത് ഇത്ര ഒരുപാട് ബ്രാഞ്ചുകൾ പറഞ്ഞിട്ട് അതിലേതെങ്കിലും ഒരു ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നീട് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. പതിനാറായിരം മുതൽ നാൽപ്പത്തയ്യായിരം വരേക്കും ശമ്പളം. അതിലേക്ക് അറു നാനൂറ്റി അറുപത്തി നാല് വേക്കൻസിയാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസി. അതിലേക്ക് പത്താം ക്ലാസ് ഉണ്ടായിരിക്കുക. അതുപോലെ one year duration course completed ACT apprentice, I T approved, N C S C V T അംഗീകരിച്ച ഒരു I T ഉള്ളവർക്ക്, പത്താം ക്ലാസ്സോട് കൂടി I T ഉള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ലഭിക്കാൻ വേണ്ടി നിങ്ങൾക്കിത് വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനും പറ്റും. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് തീർച്ചയായും മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി കൊടുക്കണം. Thank you for watching. Have nice day.